മെയ് മാസക്കാലം. ഒരു ദിവസം രാവിലെ ഈശോ കഫർണാമിൽ ജനസറത്ത് തടാകത്തിന്റെ തീരത്തുകൂടി നടക്കുകയായിരുന്നു. അവിടുത്തെ വാക്കുകൾ കേൾക്കാൻ ഒരു കൂട്ടം ആളുകൾ ആകാംക്ഷയോടെ അടുത്തു ചെന്നു. അടുത്ത് വെള്ളത്തിൽ രണ്ട് മീൻ വഞ്ചികൾ കിടപ്പുണ്ടായിരുന്നു. അവയിൽ ഒന്നിലേക്ക് അവിടുന്ന് കയറി. പത്രോസിന്റെ വഞ്ചിയായിരുന്നു അത്. കരയ്ക്കരികിൽ നിന്ന് ആ വഞ്ചി വെള്ളത്തിലേക്ക് നീക്കാൻ കർത്താവ് പറഞ്ഞു. ഈശോ ആ വഞ്ചിയിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളോട് സംസാരിച്ചു. സംസാരം കഴിഞ്ഞപ്പോൾ അവിടുന്ന് പത്രോസിനോട് പറഞ്ഞു, മീൻ പിടിക്കാൻ നീ ആഴത്തിലേക്ക് വലയെറിയുക. പത്രോസിന് മടിയായിരുന്നു. ഞാനും എന്റെ കൂട്ടുകാരും കൂടി രാത്രി മുഴുവൻ വലയെറിഞ്ഞതാണ്. എന്നിട്ട് ഒന്നും കിട്ടിയില്ല. എന്നാലും അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ വലയെറിയാം, പത്രോസ് പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് വല നിറഞ്ഞു തൂങ്ങി. വല പൊട്ടിപ്പോകുമോ എന്ന് പോലും അവർക്ക് തോന്നി. അത്രക്കേറെ മീൻ വലയിൽ കയറി. മറ്റേ വഞ്ചി അടുത്തേക്ക് കൊണ്ടുവരുവാൻ പത്രോസ് കൂട്ടുകാരോട് ആവശ്യപ്പെട്ടു. വല വലിച്ചിട്ടപ്പോൾ രണ്ട് വഞ്ചിയും നിറയെ മീനുണ്ടായിരുന്നു. മീനിന്റെ ഭാരം കൊണ്ട് ആ വഞ്ചി മുങ്ങിപ്പോയേക്കുമോ എന്നായി പിന്നെയും അവരുടെ ഭയം. സംഭവിച്ചത് കണ്ടപ്പോൾ മീൻപിടുത്തക്കാർക്ക് പേടിയായി. പത്രോസ് മുട്ടിന്മേൽ വീണുകൊണ്ട് ഉറക്കെ പറഞ്ഞു, കർത്താവെ, എന്നിൽ നിന്ന് അകന്നു പോവുക, ഞാനൊരു പാപിയാണ്. പത്രോസിനും കൂട്ടുകാർക്കുമുണ്ടായ ഭയം നീക്കിക്കൊണ്ട് ഈശോ അർത്ഥവത്തായിട്ടിങ്ങനെ പറഞ്ഞു, പേടിക്കേണ്ട, എന്റെ പിന്നാലെ വരൂ, ഞാൻ ഇനിമേൽ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. കരയിലേക്കടുത്തപ്പോൾ ആ മീൻപിടുത്തക്കാരുടെ മനസ്സിനു തന്നെ സാരമായ മാറ്റം സംഭവിച്ചിരുന്നു. തങ്ങളുടെ നേതാവായ പത്രോസിന് കിട്ടിയ ക്ഷണത്തെപ്പറ്റി അവർക്ക് മനസ്സിലായി. അവരും മനുഷ്യരെ പിടിക്കുന്നവരാകാൻ പോവുകയാണ്. തികച്ചും ഉത്സുകരായിട്ടാണ് ഈശോയെ പിന്തുടർന്നത്. അന്ത്രയോസും സഹോദരൻ പത്രോസും ജെയിംസും ജോണും അവന്റെ കൂട്ടുകാരും അവരുടെ വീടും കുടുംബവും വഞ്ചിയും വലയും എല്ലാം ഉപേക്ഷിച്ചാണ് ഈശോയുടെ പിന്നാലെ പോയത്.